നമുക്കറിയാലോ, സീരിയലുകൾ എടുത്താൽ മിക്കവാറും കഥകൾ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ഫൈറ്റ് ആയിരിക്കും. അങ്ങനത്തെ ഫൈറ്റ് പറയുന്നതിലോ എഴുതുന്നതിലോ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം കുടുംബജീവിതത്തിൽ വീട്ടിലിരുന്ന് കാണുന്നത് അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പോര് കാണുന്നത് എല്ലാവർക്കും സന്തോഷം. ഞാൻ സീരിയൽ എഴുതുമ്പോൾ ഇങ്ങനത്തെ സബ്ജക്ട് കൈകാര്യം ചെയ്തിട്ടില്ല. എന്റെ സ്കൂട്ടർ, അങ്ങാടിപ്പാട്ട്, പകൽ വീട്, ഇതൊന്നും ഇങ്ങനത്തെ സബ്ജക്റ്റ് അല്ല. പക്ഷെ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ചേരാത്ത കാര്യങ്ങൾക്ക് ഒരു പ്രസക്തി. എല്ലാ കഥയും ഇങ്ങനെ ആവണമെന്നല്ല. എന്റെ അറിവിൽ ഒരു അമ്മായിയമ്മയും മരുമകളുണ്ട്, അവർ തമ്മിൽ ചേരില്ല. ഞാൻ പറയുന്നത് ആരും സീരിയസ് ആയി എടുക്കരുത്. നിങ്ങളെന്നെ ഇങ്ങനെ പറഞ്ഞു ചോദിക്കും. അമ്മായിയമ്മയുടെ പേര് ലക്ഷ്മിയാണ്, മകന്റെ ഭാര്യയുടെ പേര് സരസ്വതിയാണ്. ഇവര് തമ്മിൽ ചേരില്ല. രണ്ട് അടുത്ത് വീട് പോലും വരും. അടുത്ത് വേറെ ആരെങ്കിലും താമസിച്ചിട്ട് അതിനപ്പുറത്തെ ഇപ്പൊ സരസ്വതി താമസിക്കുന്നു. അമ്മായിയമ്മ തൊട്ട വീടല്ല, അതിന്റെ ഇടയ്ക്ക് ഒരാൾ താമസിക്കുന്ന വീടുണ്ട് അതിന്റെ അപ്പുറം. അപ്പൊ ആളുകൾ ചോദിച്ചു, എന്താ ഈ അമ്മായിയമ്മ അതിന് അടിച്ചത്രയ്ക്കാവുമ്പോ ശരിയാകും, ഒരു വീട് അപ്പുറത്താണ്. ആരാണ് ഈ അമ്മായിയമ്മയും മരുമകളും? വിഷ്ണു. വിഷ്ണുവിന്റെ പത്നിയാണ് ലക്ഷ്മി. വിഷ്ണുവിന്റെ പത്നിയാണ്. ഞാനിപ്പോ പറഞ്ഞ ആ വിഷ്ണുവിന്റെ പുത്രനാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിന്റെ പത്നിയാണ് സരസ്വതി. അപ്പൊ വിഷ്ണുവിന്റെ പത്നി ലക്ഷ്മിയും ബ്രഹ്മാവിന്റെ പത്നി സരസ്വതിയും തമ്മിൽ എന്താ ബന്ധം വരിക? അമ്മായിയമ്മയും മരുമകളും. അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ചേരാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അമ്മായിയമ്മയെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. ലക്ഷ്മി ധനത്തിന്റെ അതിദേവത, സരസ്വതി വിദ്യയുടെ അതിദേവത.
വളരെ ലക്ഷ്മി കടാക്ഷമുള്ള പലർക്കും സരസ്വതിയുടെ കടാക്ഷം ഉണ്ടാവില്ല. അവരെ ഇഷ്ടംപോലെ കാശുണ്ടാവും. എത്ര പൈസയാണെന്നുള്ളത് പറഞ്ഞാൽ തീരും. ലക്ഷ്മിയുടെ കടാക്ഷം ഇഷ്ടം പോലെ ഉണ്ട്. മരുമകൾ അങ്ങോട്ട് വെച്ചു. കുടുംബത്തിൽ നിന്ന് ഒരു പുത്രനെങ്കിലും എസ് എൽ സി പാസ്സാവണമെന്ന് ആഗ്രഹം. ഒരു കോടീശ്വരൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, കോടീശ്വരൻ എന്ന് പറഞ്ഞാൽ പോരെ, കോടാനും കോടി. അത് ഏതാണ്ട് ഇരുപത് കൊല്ലം പറഞ്ഞ കാര്യമാവും. മകൻ അങ്ങോട്ട് എസ് എൽ സി പാസ്സായ സന്തോഷം. ലക്ഷ്മിയുടെ കുടുംബത്തില് സരസ്വതിയുടെ കുറവ്. സരസ്വതിയുടെ അനുഗ്രഹം ധാരാളം പേർക്കുണ്ട്. അതിന് ലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവും. ഏത് വിഭാഗം ആളുകളാണെന്ന് ഞാൻ പറയുന്നത്. സരസ്വതിയുടെ കടാക്ഷം കൊണ്ടാണ് അവരിതൊക്കെ ചെയ്യണത്. ഭംഗിയായിട്ട് നൃത്തം. മിനിങ്ങാന്നൊരു പരിപാടി ഉദ്ഘാടനം ചെയ്തപ്പോ എട്ട് പത്ത് വീട്ടമ്മമാര് ചേർന്നിട്ട് അറുപതൊക്കെ കഴിഞ്ഞ സ്ത്രീകൾ നല്ലൊരു ഡാൻസ് അവർ. ഞാൻ പ്രസംഗത്തിൽ അവരെ അഭിനന്ദിക്കുകയും ചെയ്തു. തുടർന്ന് അവരിൽ ഒരാളെ അടുത്തേക്ക് വന്നിട്ട് വലിയ നന്ദി പറഞ്ഞപ്പോ നിങ്ങൾ എത്ര കാലം ട്രെയിൻ ചെയ്തു? അയ്യോ, ആ കാര്യം വേണ്ട, പതിനാല് ദിവസം ട്രെയിൻ ചെയ്തു. ഇതിന് വേണ്ടി ഉണ്ടാക്കിയ ഡ്രസ്സാണ് ഒക്കെ കയ്യിൽ നിന്ന് കാറ്റ് മുടക്കിട്ട. സരസ്വതിയുടെ അനുഗ്രഹമാണ് സാഹിത്യം, കഥകൾ, പാട്ടുകളൊക്കെ സരസ്വതിയുടെ അനുഗ്രഹം. പക്ഷെ അവരെ ലക്ഷ്മി അനുഗ്രഹിച്ചോളണമെന്ന് ഇല്ല. ലക്ഷ്മിയും സരസ്വതിയും കൂടി അനുഗ്രഹിക്കുന്ന അപൂർവമാണ്, വളരെ അപൂർവമാണ്. അപൂർവമാണ് വെച്ചാൽ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് അവാർഡൊക്കെ കിട്ടിയാൽ സരസ്വതി അനുഗ്രഹമൊന്നാവില്ല. അത് ജന്മനായുള്ള പാടാനുള്ള ഒരു ത്വരയാണ്. അത് പാറപ്പുറത്തെടുത്തിട്ട് വരാതെ ഇരുന്നിട്ട് പാടിയ എവിടുന്ന് കാട്ടി. ഇത് രണ്ടും പൊരുത്തപ്പെടണം. സാഹിത്യരചന ഏതെങ്കിലും കുട്ടി ഭാവിയിൽ ആരായി തീരണം, ആരായി തീരണം എന്നുള്ളതിന്റെ ഉത്തരം ഞാൻ അങ്ങനെ വായിക്കാറുണ്ട്. ധാരാളം കാശ് കിട്ടുന്ന പണി.
എന്താ ജീവന ഡോക്ടർ? ആ കാൽപ്പൊക്കെ കഴിച്ചോ, വെണ്ടക്ക കഴിക്കണ്ട. അഭിപ്രായം ഗുളിക എഴുതി കൊടുത്താൽ കാശ് എത്ര കിട്ടി? സരസ്വതിയുടെ അനുഗ്രഹം കൊണ്ട് കാശ് കിട്ടുന്നത് പണിയെത്ര ഉണ്ട്, എത്ര ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഈ സരസ്വതിയുടെ അനുഗ്രഹം കിട്ടുമ്പോ അതിനനുസരിച്ച് പൈസ കിട്ടിക്കൊള്ളുന്നുണ്ട്. ഒരു കുട്ടിയും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല ഭാവിയിൽ എഴുത്തുകാരനാവണം. അങ്ങനെ ആവണം എന്ന് വിചാരിച്ചാവാൻ പറ്റില്ല, എങ്കിലും പറയുകയാണ്. അങ്ങനെ ഒരു മോഹം. ഞാനും പറയുക, എന്റെ ബന്ധുക്കാർക്ക് വേറെ എന്തെങ്കിലും പണി നോക്കും. ഇന്നലെ ഒരു കുട്ടിയെ ഞാൻ സയൻസ് സബ്ജക്ട് എന്തെങ്കിലും പഠിച്ചു. അപ്പൊ എങ്ങനെങ്കിലൊക്കെ ആശുപത്രിയോ അതായിട്ട് ബന്ധപ്പെട്ടോ ഫിസിയോതെറാപ്പി അനവധി കാര്യങ്ങൾ ലക്ഷ്മിയുടെ അനുഗ്രഹം. അല്ല, ഞാൻ ഇപ്പൊ പാട്ട് പഠിക്കുകയാണ്. ആ പാട്ട് പഠിക്കാൻ പോണ കുട്ടിയോട് അറിവുള്ള ആൾ ചോദിച്ചില്ലേ, ഇത് പഠിച്ചെടുത്താൻ പോണ. lakshmi saraswathy എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു ഫലിതത്തിൽ പറഞ്ഞാണ് വിഷ്ണുവിന്റെ പത്നിയാണ് ലക്ഷ്മി. ലക്ഷ്മി എവിടത്തെ ഇരിക്കുന്നില്ല, അത് വേറെ വിഷയം, വേറെ സംഭവം. ലക്ഷ്മിയെ പിടിച്ചിരുത്താൻ ശ്രമിക്കുകയാണ് നമ്മളൊക്കെ. എന്റെ വീട്ടിൽ നിന്ന് ലക്ഷ്മി പോകരുത്, ലക്ഷ്മിയായിട്ട് അവിടെ ഇരിക്കില്ല. ഈ ഇരിക്കുമ്പോഴേ ഇരിക്കപ്പെട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ തന്നെ ലക്ഷ്മി ഇരുന്നാൽ ലോകം മുന്നോട്ട് നീങ്ങും. വെള്ളത്തിന്റെ മാതിരി വെള്ളം ഒരിടത്ത് വെച്ചാൽ അവിടെ ഇരിക്കാൻ പറ്റുമോ? വെള്ളം കറങ്ങി നടന്നിട്ട് പർവ്വതത്തിന്റെ മുകളിലുള്ളവർക്കും വെള്ളം കിട്ടണ്ടേ? മേപ്പോട്ട് കൊത്തിപ്പിടിച്ച് കയറുകൊണ്ടല്ലേ കുന്നും പുറത്ത് കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നു. രണ്ടിനും പ്രാധാന്യം. സരസ്വതിയുടെ പ്രാധാന്യം ഉണ്ടെങ്കിൽ ലക്ഷ്മിയുടെ അനുഗ്രഹം കൂടെ കിട്ടും. ഇതൊക്കെ പറഞ്ഞിരുന്നാലും സരസ്വതി ലക്ഷ്മിയുടെ കാര്യത്തിൽ നല്ല സരസ്വതിയുടെ അനുഗ്രഹം കിട്ടിയ ചിലവരുടെ വായന മരുമകള് അമ്മായിയമ്മ ഒന്ന് പ്രശംസിച്ചൊരു വരി പറയൂ, അമ്മായിയമ്മ കിട്ടോ ഇന്ന് എന്റെ അമ്മ അങ്ങനെ മുടിയില്ല, അമ്മ അങ്ങനെ മുടിയില്ല, അപ്പൊ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇഷ്ടമില്ലേ? മരുമകളുടെ വായനാക്ക് മോശം പറഞ്ഞാൽ മരുമകൾക്ക് സരസ്വതി ഇല്ല എന്ന് അർത്ഥം. സരസ്വതി കയ്യിലുണ്ടെങ്കിൽ രക്ഷപ്പെടാമെന്നുള്ളതിന്റെ ഉദാഹരണം ധാരാളം.
lakshmi saraswathy ഒരു പൂജാരി മാത്രമല്ല, ദേവാലയങ്ങളുടെ രണ്ടിന്റെയും ലക്ഷ്മി സരസ്വതിയുടെ അടുത്തടുത്ത് അമ്പലം വെക്കില്ല എന്നാണ് ഒരു പണ്ഡിതൻ എനിക്ക് പറഞ്ഞത്. ഇടയ്ക്ക് വേറെ ഏതെങ്കിലും ദേവത, ഇപ്പൊ ലക്ഷ്മി ഇവിടെ വേറെ ദേവതകൾ കഴിഞ്ഞിട്ട് വേറെ പ്രത്യേകിച്ച് സരസ്വതി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അമ്പലക്കാരി അല്ലാത്തത്. Dhanyamee Jeevitham നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. സരസ്വതി നാട്ടിൽ ഉപയോഗം ലക്ഷ്മിക്ക് പ്രാധാന്യം ഉണ്ട്. നല്ല മരുമകളാണെങ്കിൽ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടം. നല്ല അമ്മായിയമ്മയാണ് വെക്കുക മരുമകൾക്കും ഇഷ്ടം. എന്തൊക്കെ വാക്കുകൾ നിർത്തും.